എല്ലാം കൂടെ ഇടിച്ച് കയറിയില്ല, അപ്പൊ കയറി. ഒരു വരൂല, ഇടിച്ച് കയറിയതല്ലേ, ഇവിടെ നിന്ന് എടുക്കട്ടെ.
ആ സമരത്തിന്റെ ഭാഗമായിട്ടാണ് യൂണിവേഴ്സിറ്റി ആസ്ഥാനത്തേക്ക് അവർ പോയത്. അവര് ചേംബറിൽ കയറി പോയതാണ്. സെക്രട്ടറി ഉൾപ്പെടെയുള്ളവരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. പുറത്തുണ്ട്. അവർ സമരവുമായി മുന്നോട്ട് പോവുകയാണെന്നാണ് പറയുന്നത്. ഇനിയും തുടരും. ഇപ്പോൾ ഇവിടെ അവസാനിപ്പിക്കുന്നതല്ല സമരം, ഇനിയും തുടരും. ജനാധിപത്യപരമായ രീതിയിൽ പ്രവർത്തിക്കാൻ പ്രോ വൈസ് ചാൻസലർക്കും വൈസ് ചാൻസലർക്കും എല്ലാം സാധിക്കണം. തോന്നിയ പോലെ എന്ത് തോന്നിയാസം കളിച്ചാൽ അതെല്ലാം വിദ്യാഭ്യാസത്തിന്റെ ഭാഗമാണെന്ന് പറഞ്ഞാൽ, അതുപോലെ തന്നെ RSSന്റെ തിട്ടൂരമനുസരിച്ച് കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ പുറപ്പെട്ടാൽ കേരളത്തിലെ വിദ്യാർത്ഥി സമൂഹവും പൊതുജനാധിപത്യ പ്രസ്ഥാനങ്ങളും ഒന്നും അതിനെ വഴങ്ങിക്കൊടുക്കുന്ന പ്രശ്നമില്ല എന്ന കാര്യത്തിൽ ഒരു സംശയം വേണ്ട.
ഇത് തന്നെയാണോ ചെയ്യുന്നത്? RSSന്റെ തിട്ടൂരം.
സെനറ്റ് ഹാളടക്കം അടിച്ചു തകർക്കുന്നതാണോ സമരം?
പാർട്ടിയുടെ പൂർണ്ണ പിന്തുണയാണ്.
ഈ സെനറ്റ് ഹാളടക്കം അടിച്ചു തകർക്കുന്നതാണോ സമരം?